ഹായ് balti. സത്യം പറയാം, വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാതെയാണ് സിനിമ കാണാൻ തിയേറ്ററിലെത്തിയത്. ഞാൻ ഫസ്റ്റ് ഹാഫ് ഓൾറെഡി ചെയ്തതാണ്. സെക്കൻഡ് ഹാഫ് കണ്ടിട്ട് ഞാൻ എൻ്റെ ഫുൾ റിവ്യൂ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് നമ്മുടെ ഉണ്ണി ഏഹ്, ശിവലിംഗമാണ്. പുള്ളിയാണ് writer and director. Producer Santhosh, ആ, പിന്നെ ബിനു ജോർജ്. പിന്നെ ഇതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് സായി ആ, അഭ്യാസ് ശങ്കർ, സിനിമോട്ടോഗ്രാഫി അലക്സ്. സംഭവം ഉണ്ടല്ലോ, നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഈ ടെക്നിക്കൽ വശങ്ങളെല്ലാം കിഡുമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ടത് ഇതിനകത്ത് shane nigam. Shane nigam മച്ചാനെ മച്ചാൻ പൊളിച്ചടുക്കി, വേറെ ലെവലാക്കി ചെറുക്കൻ കേട്ടോ. ഒന്ന് ചെറുക്കൻ്റെ ഒരു ലുക്ക് ഗംഭീരമായിട്ടുണ്ട്. കബഡി ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു സിനിമ. നാല് സുഹൃത്തുക്കളും, ആ, തമിഴ്നാട് ബോർഡറാണ് ഈ ഒരു സംഭവം നടക്കുന്നതെല്ലാം. അവിടുത്തെ മൂന്ന് പ്രധാനപ്പെട്ട ആളുകളിൽ ആ, ഈ ഫൈനാൻസ്, അതായത് വട്ടിപ്പലിശയ്ക്ക് കൊടുക്കുന്ന ഫൈനാൻസുമാരായിട്ടുള്ള മൂന്ന് പ്രധാനപ്പെട്ടവരിൽ മെയിൻ സാധനമാണ് നമ്മുടെ selvarakavan. സെൽവരാഘവൻ്റെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, ഉഫ്, എന്നാ പുള്ളിയുടെ പെർഫോമൻസ്, എന്താ പുള്ളിയുടെ ഒരു സ്ക്രീൻ പ്രസൻസ്, വേറെ ലെവല്. ഫസ്റ്റ് ഹാഫിൽ poornima ജ- ആ, നമ്മുടെ poornima ഒരു സീനിൽ കാണിക്കുന്നുണ്ട്. പുള്ളിക്കാരിയും ആ, മറ്റൊരു ആ, പിന്നെ ഫൈനാൻസറാണ്. പിന്നെ നമ്മുടെ alphons puthran ഡയറക്ടർ, പുള്ളി സോഡാ ബാബു എന്നാണ് ഇതിനകത്ത് പുള്ളിയുടെ ക്യാരക്ടറുടെ പേര്. പുള്ളിയും ആ, ഇതുപോലെ ഫൈനാൻസാണ്. കാരണം വട്ടിപ്പലിശയ്ക്ക് ഇപ്പോൾ അമ്പത് കൊടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അത് ഇരട്ടിയാവും, അത് കൊടുത്തില്ല അങ്ങനെ അങ്ങനെ കൂടി കൂടി പോകുന്ന അത്രയും കണ്ണീച്ചോരയില്ലാത്ത ആ, കുറെ പലിശയ്ക്ക് കൊടുക്കുന്ന ആൾക്കാരിൽ സെൽവരാഘവന്റെ ക്യാരക്ടർ ഒരു രക്ഷയില്ലാട്ട. പുള്ളിയെ പ്ലേസ് ചെയ്തതിന് വലിയ സല്യൂട്ട് കൊടുക്കുക. ഗംഭീര പെർഫോമൻസ് ആണ്. അൽഫോൺസ് പുത്രനും നല്ല കിഡുമായിട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് ഒരു മൂന്ന് നാല് ഫൈറ്റ്, ഫസ്റ്റ് ഹാഫിൽ തന്നെ ഒരു മൂന്നാല് ഫൈറ്റ് ഉണ്ട് കേട്ടോ. ഓ, എന്താ ആർ ഡി എക്സിന്റെ ടീമാണ് ഫൈറ്റ് കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത്. ഒന്നും പറയാനില്ല മച്ചന്മാരെ, ബിഗ് സല്യൂട്ട്. ആ ഒരു ഫൈറ്റിനകത്ത് നമ്മുടെ ഭാഗ്യരാജിന്റെ മകനും നമ്മുടെ ആ, ഷൈൻ നിഗവും അതുപോലെ ഇവരുടെ രണ്ട് സുഹൃത്തുക്കളുണ്ട്. ഇവരെല്ലാം കൂടെ ഒരു ര- ഒന്നും പറയാനില്ല, തിയേറ്റർ പൊളിച്ചടിക്കുക എന്ന് വേണം പറയാം. അമ്മാതിരി മേക്കിംഗ് ആണ് കേട്ടോ പടത്തിന്റെ. ക്വാളിറ്റി ഗംഭീര ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ നല്ല പാട്ടുണ്ട്, ലവ് സോങ് ഉണ്ട്, അതുപോലെ തന്നെ ഇമോഷണൽ സാധനങ്ങളൊക്കെ, ഇമോഷണലൊക്കെ നല്ല കിഡുമായിട്ട് നമ്മുടെ ഷൈൻ ചെയ്തിട്ടുണ്ട്. ഷൈൻ ഇതിനകത്ത് ഇറങ്ങി അങ്ങോട്ട് പൂണ്ട് വിളയാടി അർമാദിച്ചെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലത്തെ സാധനമാണ് ചെക്കൻ ചെയ്തു വെച്ചിരിക്കുന്നത്. പടം തിയേറ്ററിൽ തന്നെ കാണണം, അത് നോ കോംപ്രമൈസ് കേട്ടാ. വയലൻസ് എന്നൊക്കെ പറഞ്ഞാണല്ലോ, കിട്ടു വയലൻസ്. ഇതിന്റെ ക്ലൈമാക്സ് ഫൈറ്റ് ഒന്നും ഒരു രക്ഷയില്ല. എന്നാ വയലൻസ് ആണ്. മാർക്കോ മറ്റേ തോക്ക് കൊണ്ടിട്ടുള്ള പരിപാടിയാണെന്നുണ്ടെങ്കിലോ ഇത് വേറെ ലെവലാട്ടാ, ഇത് വേറെ ലെവല്. എനിക്ക് തോന്നുന്നു ആർ ഡി എക്സിനെക്കാട്ടിലും മാർക്കോയെ കാട്ടിയൊക്കെ എനിക്ക് ഫൈറ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സിനിമ. നമ്മുടെ ഈ ഫൈറ്റ് കാണണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെന്ന് ഇത് കണ്ടോ. എനിക്ക് തോന്നുന്നു ഒരു അഞ്ചോ ആറോ ഫൈറ്റിനകത്തുണ്ട്. അതിൽ shane nigam ആ, ഈ നാല് പേര് കബഡി ഈ, പിന്നെ ടീമാണ് ഇവർ. അതിൽ സാധാരണ നമ്മൾ കാണാറുള്ള പോലെ ഇവരിൽ നാലുപേരിൽ ഒരാൾ ആരുടെങ്കിലും ചായ പോകുമെന്നൊക്കെ നമ്മൾ ഫസ്റ്റ് ഹാഫ് കണ്ടപ്പോഴത്തേക്ക് വിചാരിച്ചു. പക്ഷേ അതൊന്നും അല്ല സംഭവം. വേറൊരു ലെവലിലേക്ക് കൊണ്ടുവന്ന് സെക്കൻഡ് ഹാഫ് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സാധനത്തിനകത്തേക്ക് കൊണ്ടുവന്ന് കണക്ട് ചെയ്ത് അത് നല്ല കിടുവായിട്ട് ചെയ്ത്, ക്ലൈമാക്സ് ഞാൻ പറയുന്നില്ല, കഥയും ഞാൻ പറയുന്നില്ല. കാരണം ഇത് നമ്മൾ തിയേറ്ററിൽ വന്ന് എന്താ പറയുക എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമയായിരുന്നു. പക്ഷെ നമ്മൾ സിനിമ കാണാൻ വന്നപ്പം ആൾ കുറവായിരുന്നു. അടുത്ത ഷോ തൊട്ട് മസ്റ്റായിട്ടും സിനിമയ്ക്ക് ആൾ ഇടിച്ചു കയറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം ആർ ഡി എക്സ് എന്ന സിനിമയ്ക്കകത്ത് ഷൈൻ ചെയ്തിട്ടുള്ള പെർഫോമൻസ് നമുക്കറിയാം. അതിനൊക്കെ കടത്തി വെട്ടുന്ന രീതിയിലുള്ള കിഡു സാധനമാണ് വന്നിട്ടുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും പൊളിച്ച്. ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളുണ്ട് ഈ സിനിമയ്ക്കകത്ത്. അവരെല്ലാം അവരുടെ കാര്യം ഇതെല്ലാം പെർഫോമൻസ് ഒക്കെ നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല പാട്ടുണ്ട്, അതുപോലെ നല്ല കളർഫുള്ളാണ്. ഫസ്റ്റ് സിനിമ തുടങ്ങുമ്പോൾ തന്നെ ആ ഒരു കൊലപാതകം കാണിക്കുന്നുണ്ട്. അത് ഇന്റർവെൽ ആ വരുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് അത് എടുത്ത് കാണിക്കുന്നുണ്ട്. എനിക്കൊന്നും പറയാനില്ല, എനിക്ക് പടം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു പ്രാവശ്യം കൂടെ കാണണമെന്ന് എനിക്ക് തോന്നി. കാരണം അത് മെയിനായിട്ട് എസ്പെഷ്യലി എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ഫൈറ്റ് തന്നെയാണ് കേട്ടോ. അതിൻ്റെ background score, B G M, പിന്നെ നായികി നായികയ്ക്ക് വലിയ പ്രാധാന്യമൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം ഒരു പുതിയ പെൺകുട്ടിയാണ്, അതും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അവസാനത്തെ നമ്മുടെ poornima, പുള്ളിക്കാരി വേറെ ലെവലാണ് കേട്ടോ. അത് നിങ്ങൾ സിനിമ കണ്ട് തന്നെ മനസ്സിലാക്കുക. പുള്ളിക്കാരിയുടെ ക്യാരക്ടർ നമ്മൾ ഇതുവരെ കാണാത്തൊരു സാധനമാണ് പുള്ളിക്കാരി ചെയ്തു വെച്ചിരിക്കുന്നത്. അതിനകത്ത് കുറച്ച് ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെങ്കിലും ഷൈൻ നിഗം കളത്തിലിറങ്ങി പൂണ്ട് വിളയാടി. ഇത് വെറുത്താണ് സിനിമ. കൊടുത്ത പൈസയ്ക്ക് എനിക്കെന്തായാലും വെറുത്തായിട്ടുണ്ട്. ഞാൻ എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് പറയുന്നത്. പടം കണ്ടിട്ട് ഇനി നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം. എന്താണെങ്കിലും തുടങ്ങി സിനിമ അവസാനിക്കുന്നത് വരെ നല്ലൊരു മൂഡിലാണ് സിനിമ പോകുന്നത്. എട്ടക്കൊരു ചെറുതായിട്ട് ഇന്റർവെല്ലിന് മുമ്പ് ഒരു ലാഗ് വന്നെങ്കിലും പടം ഒരു രക്ഷയില്ല കേട്ടോ. ഇവന്മാർ നാല് പേരും പൊളിച്ചടിക്കിട്ടുണ്ട്. ട്വിസ്റ്റുണ്ട് സിനിമയ്ക്ക്, അത് ഞാൻ പറയുന്നില്ല. കൂടുതലായിട്ട് ഞാൻ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കഥയൊക്കെ പറഞ്ഞു പോകും, അതുകൊണ്ട് നിങ്ങൾ എന്നെ തെറി വിളിക്കും, അതുകൊണ്ട് വേണ്ട. എന്താണെങ്കിലും പടം അതുണ്ട്. കാരണം ഷൈൻ നിഗത്തിൻ്റെയും ഭാഗ്യരാജിൻ്റെ പെർഫോമൻസും ഒക്കെ ഒരു രക്ഷയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇങ്ങനെയാണ് ഷൈൻ നിഗത്തെ കാണണം എന്നാഗ്രഹിച്ചത്. ഷൈൻ നിഗത്തിൻ്റെ ലുക്ക്, അതുപോലെ പുള്ളിയുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു സ്വാഗ്, ആ ഒരു സ്ക്രീൻ പ്രസൻസ് ഒക്കെ കിഡുവായിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഇമോഷണൽ രംഗങ്ങളും അതുപോലെ ആ ലവ് സീനും ഒക്കെ പുള്ളി വേണം കേട്ടോ. പുള്ളി തിരിച്ച് വന്നിരിക്കുകയാണ് സിനിമയിലേക്ക്. അടിച്ച് പൊളിച്ചെന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമ. നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ അഭിപ്രായം പറയാം. അപ്പം പൊളി. അപ്പം balti അടിച്ച് പൊളിച്ച് തൂഫാനാക്കിയിട്ടുണ്ട്.